ഞാൻ PR കൊടുത്തിട്ടില്ല. ഞാൻ PR കൊടുത്തിട്ടില്ല. ഞാൻ PR കൊടുത്തിട്ടില്ല.
ടെൻഷൻ ആയിട്ടാ, പ്ലീസ് കോപ്പറേറ്റ്.
ഞാൻ PR കൊടുത്തിട്ടില്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. ഞാൻ എന്തിനാണ് ചിരിക്കുന്നത് നിങ്ങൾക്ക് ലൈവ് കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും. ഫസ്റ്റ് ഞാൻ പ്ലേ ചെയ്തൊരു ക്ലിപ്പ് നിങ്ങൾ എത്ര പേര് ആ ഒരു പോർഷൻ കണ്ടു? ഉണ്ട്. ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്രാവശ്യം ഏറ്റവും ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ളൊരു ഡയലോഗാണ് അനീഷിൻ്റെ കണ്ണടച്ച് കിടക്ക് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു പറഞ്ഞിട്ടുള്ള ഡയലോഗ്. സുരാജ് വരെ ലാലേട്ടനൊക്കെ ഇരിക്കുന്ന ആ ഒരു സദസ്സിൽ, എല്ലാവരും ഇരിക്കുന്ന സദസ്സിലടക്കം ഇവർ സുരാജ് വരെ സ്കിറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഡയലോഗാണ്. അതിനുശേഷം ഇതാ അനീഷ് തറയിൽ വീണ്ടും പ്രസൻറ്റ് ചെയ്യുന്നു, ഞാൻ PR കൊടുത്തിട്ടില്ല, ഞാൻ PR കൊടുത്തിട്ടില്ല, ഇതന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര പേര് കണ്ടു? ഇത് കേൾക്കുന്ന സമയത്ത് ആൾക്കാർ ഈ മണ്ടൻ എന്തൊക്കെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താ ഇയാൾ ഇങ്ങനെ പറയുന്നത്? പക്ഷെ സത്യാവസ്ഥ അതല്ല കേട്ടോ. ഞാൻ ലൈവ് കംപ്ലീറ്റ് കണ്ടു. ലൈവ് കണ്ടതിൽ വെച്ചിട്ട് വിത്ത് ഓഡിയോ എന്താണ് അവിടെ നടന്നത് എന്നുള്ള യഥാർത്ഥ കാരണങ്ങളാണ് പറയുന്നത്. അല്ലാതെ പല ആൾക്കാരും പറയുന്നത് പോലെ ബിഗ് ബോസിനെ അനീഷ് വെല്ലുവിളിച്ചു, അല്ലെങ്കിൽ ബിഗ് ബോസ് അനീഷ് വീണ്ടും ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു, എന്താണ് ഈ അനീഷ് കാണിക്കുന്നത്? നോ, വളരെ കൃത്യം, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം പറയാം. ഇതിൽ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചിട്ട് ആ അവസാനത്തേക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ ട്വിസ്റ്റ് മനസ്സിലാവില്ല കേട്ടോ. ഈ നടന്ന വിഷയങ്ങളിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ആദില അനീഷിനെ കയറി ചൊറിഞ്ഞു. അനീഷ് തിരിച്ച് ആദിലനെ പക്ക പെർഫെക്റ്റായിട്ട് ലോക്കാക്കി. പക്ഷേ ആദില അത് വെറുതെ ഒരു കാര്യമില്ലാതെ അനീഷിനെ ചൊറിഞ്ഞതാണ് എന്നത് ആദില തുറന്ന് സമ്മതിക്കുന്ന ഒരു ഓഡിയോ ഉണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ <clears throat> പുറത്തു വിടുന്നത്. ഒരു കാര്യം വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഇത് പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാവാനായിട്ടായിരിക്കില്ല, ഇത് മനഃപൂർവ്വം എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ബുള്ളി ചെയ്യുന്ന പോലെ കമൻസ് ഇടുക, അതുപോലെ ഇൻബോക്സിൽ ഒന്ന് പറയായിരിക്കാം. നോക്കൂ, ഞാൻ അനീഷിനെ തുറന്ന് സമ്മതിച്ചൊരു കാര്യമാണ്. എനിക്കിപ്രാവശ്യം സീസണിൽ ഇഷ്ടപ്പെട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റുണ്ട് അനീഷ്. എന്ന് വെച്ചാൽ അനീഷ് തെറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പേരിലും ഞാൻ തെറി കേട്ടു. ഓക്കെ, നമ്മൾ ആരുടെയും PR അല്ല. രണ്ടാമത്തെ കേസ്, അനീഷിൻ്റെ കാര്യം എടുത്തു പറയുന്നു എന്ന് പറയാൻ കാരണം, നിങ്ങളിന്ന് രാവിലെ തൊട്ട് ഈ സമയം വരെ, രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മണി മുതൽ ഈ സമയം വരെ നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കണ്ടവർ നെഞ്ചത്ത് വെച്ച് കൈവച്ച് പറയാൻ പറ്റുമോ അനീഷ് അല്ലാതെ, അനീഷ് കണ്ടന്റ് കൊടുത്തു എന്നല്ല പറയുന്നത്, അനീഷിൻ്റെ വിഷയമല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ബിഗ് ബോസിൽ ഉണ്ടായോ? ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള എൻഡ്യൂറൻസ് ടാസ്ക് 3 പേർക്ക് കൊടുത്തിട്ട് 3 മൊണ്ണകൾ ഈ കയറും പിടിച്ച് അതിലും ഇതിലും നടന്നിട്ട് കോപ്രായം കോമാളിത്തരം മൊണ്ണത്തരം കാട്ടി നടക്കുന്നല്ലാണ്ട് വേറെ എന്താണ് ബിഗ് ബോസിൽ രാവിലെ തൊട്ടുണ്ടായിട്ടുള്ളത്?
എൻഡ്യൂറൻസ് ടാസ്കിന് കൈ പിടിച്ച് നടക്കുന്ന സമയത്ത് ലക്ഷ്മി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഇനി കൈ കിട്ടി എത്രത്തോളം ചെയ്യുന്നറിയില്ല, പക്ഷെ എന്നാലും എന്തൊക്കെ രീതിയിൽ കോണ്ടന്റ് കൊടുക്കാം ഇവർക്ക്, എന്തൊക്കെ രീതിയിൽ ഇവർക്ക് സംസാരിക്കാം, ആരും ഈ കയറും പിടിച്ച് ഓടി നടക്കാൻ ശ്രമിക്കുക, ഓടി നടക്കുക. വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് പറഞ്ഞാണ് ഫിസിക്കൽ ഇത് ചലഞ്ചസ് പാടില്ല, പ്രൊവോക്കിംഗ് ഗെയിം കളിക്കാം, സംസാരത്തിൽ പ്രൊവോക്ക് ചെയ്യാം, പല ആക്ട് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾക്ക് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കാണ്ട്. എന്നിട്ട് ഈ കയറും പിടിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നിട്ട് ഈ ടാസ്കും ഇവർ കൊളാക്കാൻ നിൽക്കുകയാണോ? ഒരു ടാസ്ക് കൊടുത്താൽ അത് കംപ്ലീറ്റ് കൊളാക്കുന്ന ജാതിയാണ് അതിനുള്ളിലുള്ളത്. ഒരു നല്ലൊരു ടാസ്ക് കൊടുത്തിട്ട് ആ കയറും പിടിച്ച് നടന്നിട്ട് വെറുപ്പിക്കണം അവിടെ. അപ്പോൾ ഈ വെറുപ്പിക്കലാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. ബാക്കിയുള്ള ടീം എവിടെയാണെന്ന് തന്നെ അറിയില്ല. പിന്നെയും <clears throat> sorry, അവിടെ സംസാരം നടക്കുന്നത് Aneesh, Adhila, Noora സംസാരിക്കുന്ന സമയത്ത് ഇതിൽ കയറി പിടിക്കുന്ന ലക്ഷ്മിയും ഇതിൽ കയറി പിടിക്കുന്ന അക്ബറുമാണ്. ഇതാണ് അവിടെ നടക്കുന്നത്. അതിൽ ലക്ഷ്മിയുടെ വലിയൊരു കാര്യമുണ്ട്, ഞാൻ വിത്ത് ഓഡിയോ ഞാൻ കാണിച്ചു തരാം. ലക്ഷ്മീനെ സ്വയം എക്സ്പോസ് ലക്ഷ്മി ചെയ്തിട്ടുണ്ട്. ഞാൻ 2 ദിവസം മുന്നേ അനീഷിനോട് ലക്ഷ്മി കമ്പനി ആവുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞത്, ലക്ഷ്മിയുടെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ട് നേടിയിട്ട് അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് പല ആൾക്കാരുടെ മനസ്സിലും. എന്നോട് സംസാരിച്ച ആൾക്കാർ പലരും എന്നെ വിളിച്ച് പറഞ്ഞു, നോക്കൂ ലക്ഷ്മിക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ട് കേട്ടോ, എനിക്ക് ലക്ഷ്മി ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു തെറ്റാണ് ലക്ഷ്മി, തെറ്റാണെന്ന് എൻ്റെ പേഴ്സണൽ എൻ്റെ തോന്നലായിട്ട് ഞാൻ പറയുന്നത്. ലക്ഷ്മി അനീഷിൻ്റെ വോട്ട് കിട്ടാൻ, നെവിൻ്റെ വോട്ട് കിട്ടാൻ, അതുപോലെ ഓരോരുത്തരുടെയും വോട്ട് കിട്ടാൻ വേണ്ടി കെട്ടിയിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കുന്ന ഒരു തരം ബ്രില്യൻ ഗെയിമറാണത്. ലക്ഷ്മിയുടെ ഗെയിം അതാണ്. അല്ലാതെ ലക്ഷ്മി അനീഷിൻ്റെ ആൾക്കാരോട് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് അനീഷിനെ കണ്ടിട്ട് അല്ല. പക്ഷേ ലക്ഷ്മി ചെയ്തത് കൊണ്ട് എന്താ വെച്ചാൽ ജയിലിൽ വെച്ചാൽ സംസാരിച്ചുകൊണ്ട് അനീഷിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളൊരു വേദിയായി. ഇന്ന് ലക്ഷ്മി വളരെ കൃത്യമായിട്ട് സംഭവം എന്താണെന്നറിയോ, രാവിലെ സംസാരം <clears throat> start ചെയ്തിട്ടുള്ളത് PR തന്നെയാണ്. PR കൊടുത്തോ PR കൊടുത്തില്ല എന്നുള്ള രീതിയിൽ സംസാരം തുടങ്ങി. ലാലേട്ടൻ പൊളിച്ചടക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദില പറഞ്ഞു. ഈ പറയുന്ന കൂട്ടത്തിൽ ആദില ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ നെൽപ്പാടം വിറ്റിട്ടാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്, നിങ്ങൾ നെൽപ്പാടം വിറ്റ് PR കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത് എന്നൊരു സംഗതി എന്നോട് ആദിലനോട് Aneesh പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് ആദില വാദിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇല്ലാത്തൊരു സംഗതി പറയുന്ന സമയത്ത് ആരും പ്രൊവോക്ഡായി പോവില്ലേ? അത് ഒരു ശുദ്ധഗതിയുള്ളൊരു മനുഷ്യൻ ഡെഫിനറ്റ്ലി ഭ്രാന്ത് പിടിക്കും. Aneesh ആ രീതിയിൽ പാവം, സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ PR കൊടുത്തിട്ടില്ല. അതാ പറയുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നിപ്പോയി. എന്നോടൊരാൾ ഒരു ഇടയ്ക്ക് കണ്ടൊരു ലൈവ് കണ്ടിട്ട് ഒരാൾ വിളിച്ച് ചോദിച്ചു, Aneesh എന്തൊക്കെ മണ്ടത്തരം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു മണ്ടത്തരം വിളിച്ച് പറയില്ല, ലൈവ് നിങ്ങൾക്ക് നമുക്ക് ലൈവ് കാണിച്ചു തരുന്നതെങ്കിലും നിങ്ങൾ കാണുക, കണ്ടിട്ടെങ്കിലും നിങ്ങൾ അഭിപ്രായം പറയുക. ഇനി അത് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് പറയും, നിങ്ങൾ ഇത്ര വിശ്വസിക്കുന്ന എനിക്കറിയില്ല, ഞാൻ ലൈവ് കണ്ടിട്ട് പറയുകയാണ്, എനിക്കിതിൽ ഒരു വെള്ളം ചേർക്കലോ അതിൻ്റെ ആവശ്യമില്ല കുട്ടികളെ, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനത് ചെയ്യുന്നില്ല, ഞാൻ ഒരു തേങ്ങയും. പിന്നെ ചില സമയത്ത് നമ്മൾ ചില വാചകങ്ങൾ, ഇതിലുണ്ടായിട്ടുള്ള വാചകങ്ങൾ എടുത്തിട്ട് തമ്മിലിടും, അല്ലാണ്ട് വേറെ ഒരു വെള്ളം ചേർക്കലും ഇല്ല. വേണമെങ്കിൽ വിശ്വസിക്കുക, ലൈവ് കണ്ടവർ പറയാം. അതായത് ആദില പറയാണ് ഇവൻ <clears throat> പിന്നെ Aneesh PR കൊടുത്തത് നെൽപ്പാടം വിറ്റിട്ടാണെന്നുള്ളത്. അപ്പോൾ Aneesh ചോദിക്കുകയാണ്, നിങ്ങൾ തെളിയിക്കൂ. Aneesh പറഞ്ഞ വർത്തമാനമാണ്, ഞാൻ വിറ്റില്ല എന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ തെളിയിക്കൂ. തെളിയിക്കാൻ പറ്റിയാൽ ഞാൻ പുറത്തു പോകും, ഇല്ലെങ്കിൽ ആദില പുറത്തു പോകണം. വളരെ സ്ട്രോങ് ഡയലോഗല്ലേ. ഇതിന് ആദിലയ്ക്ക് ഉത്തരം മുട്ടി. ലാസ്റ്റ് ആദില സമ്മതിച്ചു, Aneesh നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞതാണെന്ന്. മനസ്സിലായോ? അത് ആദില സമ്മതിക്കുന്ന ഓഡിയോ ഉണ്ട്. നിങ്ങൾ ലൈവ് കണ്ടവർ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വളരെ കൃത്യമായിട്ട് ആദില സമ്മതിച്ചു, ഞാൻ നുണ പറഞ്ഞതാണ്, ഞാൻ പിന്നെ പ്രൊവോക്ക് ചെയ്യുന്ന നുണയല്ല, ഞാൻ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, ഞാൻ അക്ബറിനോട് കണ്ണോണ്ട് കാണിച്ചിരുന്നു, ഇത് മറ്റേ ബേബിനോടാണ് പറഞ്ഞത്, ബേബി അറിഞ്ഞിട്ടില്ല. വോയിസ് കേൾക്കാം.
ഒരു ഭൂമി, കൃഷിഭൂമി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അവന്റെ മനസ്സില്ലാ മനസ്സോടെ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവൻ മരണപ്പെടുന്നതിന് തുല്യമാണത്. മനസ്സിലായോ? അത്രയും സന്തോഷത്തോട് കൂടിയിട്ടും അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ആ കൃഷിഭൂമി കയ്യിൽ വെച്ച് കൃഷി ചെയ്യുന്നുണ്ടാവുക. പ്രത്യേകിച്ചും
രണ്ട് രീതിയിൽ ഇതിനെടുക്കാം. നിങ്ങൾക്ക് എനിക്ക് ചിലപ്പോൾ Aneesh ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് അയാൾ പറഞ്ഞത് ഒരു ശുദ്ധഗതിയിലൊരു മനുഷ്യൻ പറയുന്ന പോലെ ഫീൽ ചെയ്തു മക്കളെ. സോറി, നിങ്ങൾക്ക് എനിക്കങ്ങനെ തോന്നിപ്പോയി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എനിക്കങ്ങനെ തോന്നിപ്പോയി. എനിക്ക് അയാൾ ശുദ്ധഗതിയിൽ പറഞ്ഞാണ്, അയാളുടെ സംസാര രീതിക്ക് അങ്ങനെയാണ്, അല്ലാണ്ട് അയാളൊരു ഫേക്കാണെന്ന് എനിക്കെന്തോ തോന്നുന്നില്ല, അറിയില്ല കേട്ടോ, എൻ്റെ മിസ്റ്റേക്കാണെന്ന് എനിക്കറിയില്ല. ഏതായാലും പുറത്ത് വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ അപ്പം നമ്മളതിനനുസരിച്ച് സംസാരിക്കും.
കൃഷി അതിനോടുള്ളൊരു അഭിനിവേശം മൂലമായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ചേട്ടൻ കൊടുത്തിട്ടില്ല.
മനസ്സിലായോ? അപ്പൊ ആ ഒരു കൃഷിഭൂമി എന്തെങ്കിലും ആവശ്യമില്ലാണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അത്രയും അങ്ങനെ കൊടുക്കുന്നതിന് അത്രമാത്രം ഹൃദയവേദനയോട് കൂടിയിട്ടായിരിക്കും അവർ കൊടുക്കുന്നുണ്ടാവുക.
നല്ല മടിയാ.
ആദിലും ഒക്കെ പറയുന്നുണ്ടല്ലോ, ആ സിമ്പിളായിട്ട് കൊടുത്തു എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അത് യഥാർത്ഥ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ ഒരു മുള്ളു കുത്തണ പോലെയായിരിക്കും വേദന ഉണ്ടാവുക. ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു കൃഷിഭൂമി എന്ന് പറയുന്ന
ചേട്ടൻ ഇപ്പൊ സെലിബ്രേറ്റ് ഒരിതില് നടക്കുന്നിങ്ങ. നീ അപ്പുറത്ത് പോ, നിനക്ക് ഏതാ കംഫർട്ടബിൾ എന്ന് വെച്ചാ.
ഈ പരിപാടി നടക്കുമ്പോൾ മറ്റേ മങ്കികളവിടെ ഇതും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ, കയറും കൊണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി എന്താവശ്യമില്ല, ഒരു ആവശ്യമില്ല. ഇത്ര നേരമാണ് ഇവർക്ക് ബിഗ് ബോസ് സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല കോണ്ടന്റ് ബിഗ് ബോസിന്, വേറെ കഥ.
കൃഷിപ്പാടം എന്ന് പറയുന്ന ഒരു സംഭവം ഒരുപാട് റിട്ടേൺസ് കിട്ടിയിട്ടോ ഒരുപാട് ലാഭം കിട്ടിയിട്ടൊന്നുമല്ല, ഒരുപാട് ലാഭം കിട്ടിയിട്ടൊന്നല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
നീ ലെഫ്റ്റ് ഹാൻഡാ?
ചിലപ്പോ ലാഭമേ ഉണ്ടാവില്ല, ചിലപ്പോ നഷ്ടത്തിൽ കലാശിക്കും.
എല്ലാവർക്കും അറിയാടാ.
എന്നാലും എൻ്റെ അപ്പൂപ്പനായിട്ട് ഗ്രാൻഡ് ഫാദറായിട്ട് കൊണ്ടുവന്ന ഒരു കാര്യം, ആ ഒരു കാര്യം എൻ്റെ ഫാദർ നിലനിർത്തുന്നു, അതിനുശേഷം ഞാൻ നിലനിർത്തുന്നു.
വേറൊരു ചോദിച്ചോട്ടെ, ഇതിന് വേണ്ടിയിട്ടല്ല,
അങ്ങനെയാണ്. അല്ലാണ്ട്
ഇനി ലക്ഷ്മിയുടെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ലക്ഷ്മിയുടെ കോൺവെർസേഷൻ ശ്രദ്ധിക്കണം. ഇത് ആദില വളരെ കൃത്യമായിട്ട് ആദില എടുത്തെടുത്തെടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ വിറ്റു, നിങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ കൃഷിഭൂമി വിറ്റു എന്നുള്ളത് എന്നോട് പറഞ്ഞു എന്നുള്ളതാണ് ആദില പറഞ്ഞിട്ടുള്ളത്. അതിനാണ് Aneesh ഈ കൗണ്ടർ ചെയ്യുന്നത്. ഇനി ലക്ഷ്മിയുടെ ഇടപെടലുകൾ വളരെ ശ്രദ്ധയോടെ കേൾക്കാം.
ഇതൊക്കെ വിറ്റ് കളയാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും
ലക്ഷ്മി പ്രൊമോഷൻ ചെയ്യലല്ലേ?
വലുതായിട്ടില്ല, വലുതായിട്ടില്ല,
അത്രമാത്രം ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
എന്നാലും ഇതുവരെ ചെയ്തത് സ്കിൻ കെയർ മേക്കപ്പോ
എന്റെ ഓർമ്മയില് ഞങ്ങള് ഒരു സ്ഥലം കൊടുത്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എന്റെ ഓർമ്മയിൽ ഇപ്പൊ എനിക്ക് ഓർമ്മ എന്ന് പറയുന്നത് ഒരു 10-30 വർഷമായിട്ട് ഒരു തരത്തിലുള്ള ഭൂമിയും ഞങ്ങൾ കൊടുത്തിട്ടില്ല, ക്രയവിക്രയം ചെയ്തിട്ടില്ല.
ഞാൻ അല്ലാതെ ചോദിക്കുവാ, ഒരു
30 വർഷമായിട്ട് ആ ഒരു ഓർമ്മ. എനിക്കിപ്പോ 39 വയസ്സായി. ആ ഒരു 30 വയസ്സിനുള്ളില്
ലക്ഷ്മി വെയിറ്റ് ചെയ്യാൻ കേട്ടോ Aneesh നെ പറയാനൊക്കെ സമ്മതിച്ചതിന് ശേഷം അടുത്ത ഡയലോഗ് എന്താണെന്ന് നോക്കിക്കോളൂ.
അപ്പൊ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
മിനിമം 30 വയസ്സിനുള്ളിൽ എൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലം വിൽക്കുക, എൻ്റെ കൃഷിഭൂമി വിൽക്കുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
ഞാൻ അല്ലാതെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, അത് കൂടാതെ നെൽകൃഷി ഞാൻ വാങ്ങിച്ചിട്ടേ ഉള്ളൂ.
വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. എന്തെങ്കിലും അപ്പൊ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, എമർജൻസി വന്നു, അപ്പൊ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ കൊടുക്കത്തില്ലേ? അതുപോലൊരു അവസ്ഥ വന്നാ സേവിങ്സ് ഇല്ല, അത് അതിനേക്കാളും മേലെ എക്സ്പെൻസ് പോവാണ്.
അങ്ങനെ ആ ഒരു കാര്യം എനിക്ക് ഇത്രയും നാള് ജോലി ഉണ്ടായിരുന്നു.
അല്ല, ഇതുവരെയുള്ള കാര്യമല്ല, ഭാവിയിലോട്ടാണെങ്കിലും ഒരു മെഡിക്കൽ എക്സ്പെൻസ്
നല്ല രീതിയിൽ ലക്ഷ്മി ചോദിക്കാന്നല്ലേ തോന്നുന്നത്.
വിചാരിച്ചാലും അധികമായിട്ട് വരുവാ, ഭൂമി കൊടുക്കാതെ ഒരു വഴിയില്ലെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നാൽ ചിലപ്പോ കൊടുക്കത്തില്ലേ?
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ പരമാവധി നോക്കും. അതാ ഞാൻ പറഞ്ഞ, ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഹൃദയവേദനയോട് കൂടിയിട്ടായിരിക്കും ആ പ്രോപ്പർട്ടി വിൽക്കുന്നുണ്ടാവുക. മനസ്സിലായോ? നമ്മൾ ഏതെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കും.
ഈ പ്രോപ്പർട്ടി വിറ്റു എന്നുള്ള ഈ സെന്റൻസിലോട്ട് എങ്ങനെ എത്തി?
ഏതെങ്കിലും വഴി.
ആള് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞു.
പറഞ്ഞിട്ടാ മാറ്റർ പറഞ്ഞിട്ട്
പ്രോപ്പർട്ടി വിറ്റിട്ടില്ല എന്നുള്ള സെൻറ്റൻസിലേക്ക് എങ്ങനെ എത്തിയത്? അയാൾ പറഞ്ഞു. അപ്പോൾ അതിൽ പറഞ്ഞു കേട്ടല്ലോ, ലക്ഷ്മീനെ ശ്രദ്ധിച്ചോളൂ.
ഇങ്ങനെ
ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പെട്ടെന്ന്
ഇല്ലാത്ത കാര്യം ശൂന്യതയെന്ന് സൃഷ്ടിച്ച അതിലുണ്ടാക്കുന്നത്
ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ?
പെട്ടെന്ന് പറഞ്ഞു പോയിട്ട് ആളവിടെ നിന്ന് കട്ട് ചെയ്തതാ. ഇടക്ക് ക്യാരക്ടർ വിട്ടു പോകുമ്പോ ഒരു പിടുത്തമില്ലേ?
എന്താണ് ഈ പറയുന്നത്? അതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനെ ഓപ്പൺ ചാലഞ്ച് ചെയ്തത്. ബിഗ് ബോസ് അങ്ങനെ ഒരു സംഭവം
ചെലപ്പോ നിങ്ങള് ദേഷ്യം പിടിച്ചപ്പോ പറഞ്ഞു പോയിട്ടുണ്ടാവും.
ആ
പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാ വെറുതെ പറയുന്നത്?
ദേഷ്യത്തില് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലോ?
അങ്ങനെ
മക്കളെ അയാൾ പറഞ്ഞിട്ടില്ല, അതിനുള്ള തെളിവുണ്ട് ലാസ്റ്റ്.
ഉണ്ടാവും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതില്ലെങ്കിൽ ആദില പോട്ടെ, അതെന്താ കുഴപ്പം?
ആരും പുറത്തൊന്നും പോണ്ട. ഐഷ്. അത് ശരി, ആരും പുറത്ത് പോണ്ട.
ഓക്കെ, അപ്പൊ ശരിക്കും വിറ്റിട്ടുണ്ടെങ്കിലാണോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലാണോ പോവുകയും പോവാതിരിക്കുകയും ചെയ്യുക?
എന്ത്?
ശരിക്കും ഭൂമി വിറ്റേന്റെ പുറത്താണോ അതോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണോ?
ഞാൻ വിറ്റിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
Aneesh ഇൻ്റെ കള്ളത്തരാണെന്ന് പറഞ്ഞിട്ട് Aneesh നെ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്ന ലക്ഷ്മീനെ കാണണം കേട്ടോ.
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്.
ആ, വിറ്റിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
അപ്പൊ Aneesh പറയുന്നതിന്റെ ഒരു വീഡിയോ കാണിക്കുവാണെങ്കിൽ Aneesh പോകാൻ തയ്യാറാണോ?
ആ, അതെ അതെ, തയ്യാറ.
എങ്ങനെയുണ്ട് ലക്ഷ്മി തമ്പുരാട്ടി? എങ്ങനെയുണ്ട് ലക്ഷ്മി തമ്പുരാട്ടിൻ്റെ അടവ്? ഇത് വീഡിയോ കാണിക്കുകയാണെങ്കിൽ Aneesh പോകാൻ തയ്യാറാണോ എന്ന്. അതായത് ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് Aneesh നെ എങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ പിടിക്കണം എന്നുള്ള കോണ്ടന്റ് ഇട്ട് കൊടുക്കുന്ന ലക്ഷ്മി കുട്ടീനെയാണ് കണ്ടിട്ടുള്ളത്, ലക്ഷ്മി തമ്പുരാട്ടി. പുറത്ത് പ്രേക്ഷകരുണ്ട് കേട്ടോ, നമ്മളെപ്പോലുള്ള ആൾക്കാരുണ്ടേ.
ഞാൻ വിറ്റിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണോ?
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്.
ആ, വിറ്റിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
അപ്പൊ Aneesh പറയുന്നതിന്റെ ഒരു വീഡിയോ കാണിക്കുവാണെങ്കിൽ Aneesh പോകാൻ തയ്യാറാണോ?
ആ, അതെ അതെ, തയ്യാറാണ്. അതാ പറഞ്ഞു.
ആ വീഡിയോ കാണിച്ചാൽ മതി Aneesh അങ്ങനെ പറയുന്നേ.
ആ, അതെ. അങ്ങനെ അല്ലെങ്കിൽ ആദില പോട്ടെ.
അപ്പൊ വിറ്റതല്ല, പറഞ്ഞതിലാണ് പിടിച്ചു നിൽക്കുന്നത്.
വിറ്റിട്ടുമില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടുമില്ല എന്ന്. പിന്നെ എന്താ കുഴപ്പം? രണ്ടും പറഞ്ഞില്ലേ, വിറ്റിട്ടുമില്ല,
പറഞ്ഞതിന്റെ വീഡിയോ കാണിച്ചാലും മതി.
പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് ഇല്ല
പറഞ്ഞിട്ടുമില്ല.
അയാൾ ദേഷ്യപ്പെടാതിരിക്കുമോ? ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ ആർക്കും ദേഷ്യപ്പെടില്ലേ? എന്തിനാണ് ആദിലത്? പോട്ടെ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് ആദില പറഞ്ഞാണ്. ഞാൻ പറഞ്ഞാൽ <clears throat> ഗെയിമിൻ്റെ ഭാഗമായിട്ട് <clears throat> sorry അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദില പറഞ്ഞാണ്. പക്ഷേ ലക്ഷ്മിക്ക് എന്താണ് അവിടെ? ലക്ഷ്മി എന്തിനാ ഈ ഇടയിൽ കൂടി കൃഷി ഇറക്കുന്നത്? ലക്ഷ്മി പറയണ്ടേ, ആ ഒരു വീഡിയോ കാണിച്ചെന്നറിയ. അപ്പോൾ ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കണം, ചോദിച്ചിട്ട് അവിടേക്ക് എത്തിക്കണം.
പുള്ളി പോവാന്ന്, അല്ലെങ്കിൽ പുള്ളി പോവും
പഠിച്ച ഗെയിമറാട്ടോ.
ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ അങ്ങനെ വിറ്റിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ?
അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ആദിലെ പോട്ടെ. ധൈര്യമായിട്ട് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യ്.
ഞാൻ
നല്ല മിടുക്കിയായിട്ടുള്ള ഒരു സ്ത്രീയല്ലേ ആദില? നല്ല മിടുക്കിയായിട്ടുള്ള സ്ത്രീയാണ് ആദില. ആദില അങ്ങോട്ട് പുറത്തു പോ ധൈര്യമായിട്ട്.
ഈ ചങ്ങായിൻ്റെ ഭാഗം എങ്ങനെ നിൽക്കാതിരിക്കും? എന്താ ഇയാൾ ഇതിൽ Aneesh എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? ആദില ചെയ്ത് തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇല്ലാത്തത് എന്തിനാ പറയുന്നത്? പക്ഷേ എനിക്ക് ബാക്കി കേട്ടോളൂ.
മുക്കല്ലേ
അങ്ങനെ അങ്ങനെ അത്രയും കോൺഫിഡൻസ് ആദിലയ്ക്ക് ഉണ്ടെങ്കിൽ ആദില പുറത്തു പോട്ടെ.
ആദിലാക്ക് കോൺഫിഡൻസ് ആദിലയുടെ കാര്യത്തിലുണ്ട്. പുറത്തു പോണോ വേണ്ടോ എന്നുള്ളത് എന്റെ തീരുമാനം.
അപ്പൊ പിന്നെ ഇനി അതിനെ കുറിച്ചുള്ള സംസാരം വേണ്ട. അതന്നെ.
എനിക്ക് ചേട്ടൻ പുറത്തു പോണോന്നില്ല. നമ്മള്
കറക്റ്റ്, ഖത്തം, ബൈ ബൈ. അവിടെ ആദിലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദില പുറത്ത് നൂറേനോട് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ശ്രദ്ധിച്ചോളൂ.
ബേബി, അതെ,
ഞാൻ അക്ബറിനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ കാണിച്ചില്ല എന്ന്. വെറുതെ വെറുതെ ആ ബേബിക്ക് എന്തിയേ
ആണോ? ആ, ഞാന് എന്റെ ഒപ്പീനിയൻ ചോദിച്ച, ഞാൻ വിചാരിച്ചു ശരിക്കും പുള്ളി പറഞ്ഞോ, എനിക്ക് മനസ്സിലാവില്ല. ബേബി എന്നോട് ഇതൊന്നും കാണിച്ചില്ലല്ലോ, അപ്പൊ എനിക്ക് മനസ്സിലായി.
അനീഷേട്ടൻ കൊടുത്തോ ഇല്ലെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ നെൽകൃഷി അതൊക്കെ ഞാൻ വെറുതെ ഇട്ടതല്ലേ. പുള്ളി എന്തൊക്കെ ഇല്ലാത്തത് പറയണ. അപ്പൊ പുള്ളിക്ക് ഒരു ഇല്ലാത്തത് പുള്ളിനെ പറ്റി കേൾക്കുമ്പോ പുള്ളിക്ക് പ്രൊവോക്കേഷൻ ആവുന്നുണ്ട്, പ്രൊവോക്ഡ് ആവുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ. അറിയാം.
That was a provoking game. It's up to them, no problem. ഞാൻ അതിനെതിരെ പറയുന്നില്ല കേട്ടോ. അത് പ്രൊവോക്കിംഗ് ഗെയിമിന് എന്തെങ്കിലുമൊക്കെ അവർ കാണിക്കണ്ടേ, അല്ലാണ്ടിപ്പോൾ അല്ലേ. ആദില ചെയ്തതിലും ഞാൻ അതിലെ ഒരിക്കലും തെറ്റ് പറയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിനെ വളച്ചൊടിച്ചിട്ട് Aneesh ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു എന്ന് മാത്രം എഴുതി വിടുന്ന, എന്ന് മാത്രം പറഞ്ഞത് ഇതിനോട് എതിർപ്പൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ അജണ്ടയും ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അവരുടെ തോട്ട് പ്രോസസ്സ് ഉണ്ടായിരിക്കാം. പക്ഷേ ലൈവ് ഞാൻ കംപ്ലീറ്റ് കണ്ടു. കണ്ടതിൽ നിന്ന് വെച്ചിട്ട് Aneesh വെല്ലുവിളിച്ചു അല്ലെങ്കിൽ നെൽപ്പാടം വിറ്റു, ഈ കൃഷിയിലുള്ള സത്യാവസ്ഥ ഇതാണ് എന്നുള്ളത് ഒരുവിധം കൃത്യമായിട്ട് മനസ്സിലായി തോന്നുന്നുണ്ട്. ഇതിലേറെ കൂടുതലൊന്നുമില്ല, അതിൽ. ഇത്ര തന്നെയുള്ളൂ. അതിലൊരു പ്രാങ്ക് വെക്കുക, ഒരു പ്രാങ്ക് പോലെ ഒരു പ്രൊവോക്കിംഗ് കോണ്ടന്റ് അവിടെ ഉണ്ടാക്കാൻ നോക്കി. <clears throat> Aneesh അനീഷിൻ്റെതായ രീതിയിൽ അതിനെ റിയാക്ട് ചെയ്തു, വെല്ലുവിളിച്ചു. ഒപ്പം നിന്ന് കൃഷി നടത്താൻ നോക്കിയിട്ടുള്ള ലക്ഷ്മി കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മീനെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചോളൂ. ലക്ഷ്മി സൈഡിലൂടെ ഈ സാധനം പടർത്തിക്കൊണ്ടിരിക്കുകയാണ്.
തമ്പുരാട്ടി അത്ര ഇതല്ല. ഓക്കെ, ഇതാണ് ലൈവിൽ നടന്ന കാര്യം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കാര്യങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതിനുള്ളിലുള്ള ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരും പുറത്തുണ്ട്. വലിയ സബ്സ്ക്രൈബർ കൗണ്ട് എന്നാലും കുഴപ്പമില്ലാത്ത വലിയ പഴയ ആൾക്കാരൊന്നും അല്ലെങ്കിലും ബിഗ് ബോസ് ഇപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. Okay, take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.